നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം മാസങ്ങൾ മാത്രം അവശേഷിക്കെ congress പാർട്ടിക്കുള്ളിൽ സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകൾ അനൌദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ നിയമസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ഏറെക്കുറെയെങ്കിലും കണ്ടുവെക്കണമെന്നാണ് കോൺഗ്രസിനുള്ളിലെ ധാരണ. പ്രധാനമായും KPCC ലക്ഷ്യം വെക്കുന്നത് നിയമസഭയിൽ മത്സരിക്കുവാൻ താല്പര്യമുള്ള ആളുകൾ അവരവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇപ്പോഴേ നടത്തുവാൻ വേണ്ടിയാണ്. അതായത് പരമാവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയം നേടേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെയധികം അത്യാവശ്യമാണ്. കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിച്ചെങ്കിൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സാധ്യതകൾ പാർട്ടിക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ യാഥാർത്ഥ്യം കോൺഗ്രസിന്റെ നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സംസ്ഥാനത്തെ congress നേതാക്കളോടും മല്ലികാർജുൻ ഖർഗെയും rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. ഇനിയും ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ ഈ പണി നിർത്തി വേറെ ഏതെങ്കിലും പണിക്ക് പോകുവാനാണ് aicc സംസ്ഥാന നേതാക്കളോട് പറയാതെ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്തെ മുഴുവൻ പ്രധാനപ്പെട്ട നേതാക്കളെയും ഡൽഹിയിലേക്ക് വിളിച്ച് ദേശീയ നേതൃത്വം ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് പുറമെ നേതാക്കളെ പ്രത്യേകം പ്രത്യേകം rahul gandhi യും മല്ലികാർജുൻ ഖർഗെയും കാണുകയും ചെയ്തു. ഈ അടുത്തു നടന്ന KPCC പുനഃസംഘടനയിൽ പല നേതാക്കൾക്കും വലിയ തോതിലുള്ള വിയോജിപ്പുകളുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan KPCC നേതൃത്വവുമായി അത്ര നല്ല രസത്തിലല്ല. പ്രസിഡന്റ് ഉള്ളപ്പോഴും വർക്കിംഗ് പ്രസിഡന്റുമാരാണ് പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് സതീശൻ ടീമിന്റെ ആക്ഷേപം. ഏതായാലും ഇങ്ങനെ പോയിട്ട് യാതൊരു കാര്യവുമില്ലെന്ന അന്ത്യശാസന സംസ്ഥാനത്തെ നേതാക്കൾക്ക് aicc നൽകിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. പ്രധാനമായും മുൻപ് rahul gandhi യും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും പ്രതിനിധീകരിക്കുന്ന വയനാട് മണ്ഡലം കേരളത്തിലുള്ളതാണ്. അങ്ങനെയുള്ള കേരളത്തിൽ കൂടി പാർട്ടി ഇനിയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പ്രിയങ്ക ഗാന്ധിയും rahul gandhi യും ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അത്രമേൽ ഗൗരവപരമായ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ദേശീയ നേതൃത്വം കാണുന്നത്. അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് യാതൊരു ഉഴപ്പും തമ്മിൽ തല്ലും പാടില്ലെന്ന് ശക്തമായി താക്കീതാണ് KC Venugopal ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ നേതാക്കൾക്ക് aicc നൽകിയിട്ടുള്ളത്. കോൺഗ്രസിനുള്ളിലെ സീറ്റ് വിഭജനത്തിന് മുൻപ് ഘടകകക്ഷികൾക്ക് നൽകുന്ന സീറ്റുകളെ സംബന്ധിച്ച ധാരണ ആദ്യം ഉണ്ടാക്കണമെന്നാണ് ദേശീയ നേതൃത്വം പറഞ്ഞത്. കഴിഞ്ഞ തവണയിൽ നിന്നും വ്യത്യസ്തമായി ഏതെങ്കിലും മണ്ഡലങ്ങൾ ഘടകകക്ഷികളുമായി വെച്ചുമാറുന്നുണ്ടെങ്കിൽ അതിലും ഇപ്പോഴേ ധാരണ വേണമെന്ന് aicc നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധാരണ നിലയിൽ സ്ഥിരമായി ചവറ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാറുള്ള RSP ഇത്തവണ shibu baby john ഇന് വേണ്ടി ലക്ഷ്യം വെക്കുന്നത് കൊല്ലം മണ്ഡലത്തെയാണ്. കൊല്ലത്ത് മത്സരിച്ച് അനായാസം ഷിബുവിന് വിജയിക്കാൻ കഴിയുമെന്ന് RSP കരുതുന്നു. എന്നാൽ മണ്ഡലം വെച്ച് മാറാൻ കോൺഗ്രസിന് മുന്നിൽ ചില കടമ്പകളുണ്ട്. പ്രധാനമായും മണ്ഡലം കേന്ദ്രീകരിച്ച് bindhu krishna ഏറെ നാളായി പണിയെടുക്കുകയാണ്. കഴിഞ്ഞ തവണ PC വിഷ്ണുനാഥിനായിരുന്നു കൊല്ലം മണ്ഡലത്തിലേക്ക് പരിഗണിച്ചത്. എന്നാൽ bindhu krishna കരഞ്ഞും കാലുപിടിച്ചുമാണ് വീണ്ടും സീറ്റ് ഉറപ്പിച്ചത്. അന്ന് കുണ്ടറയിൽ മത്സരിച്ച PC Vishnunath വിജയിക്കുകയും കൊല്ലത്ത് മത്സരിച്ച bindhu krishna പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ പരാജയത്തിനു ശേഷം മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തനങ്ങളുമായി bindhu krishna ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ കൊല്ലം വിട്ടുതരില്ല എന്ന വാശിയിലാണ് bindhu krishna. വീണ്ടും ചവറയിൽ തന്നെ shibu baby john മത്സരിക്കട്ടെ എന്ന നിലപാടാണ് ബിന്ദു കൃഷ്ണയ്ക്കുള്ളത്. എന്നാൽ കൊല്ലം മണ്ഡലത്തിൽ കുറച്ചു നാളുകളായി congress വിജയിക്കുന്നില്ല. മുകേഷ് MLA-ക്കെതിരെ കടുത്ത വിയോജിപ്പുകൾ പൊതുസമൂഹത്തിൽ ഉള്ള സാഹചര്യത്തിൽ ഇത്തവണ വിജയിക്കാമെന്നതാണ് ബിന്ദു കൃഷ്ണയുടെ വാദം. എന്നാൽ congress നേതൃത്വം മണ്ഡലത്തിന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനവും എടുത്തിട്ടില്ല.